Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ന് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചെറിയ രീതിയിൽ മഴ കാണപ്പെടും എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അതുകൊണ്ട് തന്നെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഏതൊക്കെ ജില്ലകളിലാണെന്ന് നമുക്ക് നോക്കാം. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാല് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥ പൊതുവെ ദുർബലമായതിനാൽ കിഴക്കൻ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടി ചാറ്റൽ മഴ ഉണ്ടാകും. തെക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് പ്രധാനമായും സാധ്യതയുള്ളത്. ഇതിൽ തന്നെ കിഴക്കൻ മേഖലയിലാണ് മഴ കൂടുതലായിട്ട് ലഭിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഉച്ച വരെയുള്ള സമയങ്ങളിലാണ് മഴ കൂടുതലായിട്ട് ലഭിക്കുക. ക്കൊപ്പം കേരളത്തിൽ ശക്തമായ കാറ്റുണ്ടാവും. അതും മുപ്പത് കിലോമീറ്റർ തൊട്ട് അറുപത് കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റ് ശക്തമായി വീശുക. ഇടിമിന്നലോണ്ട് ഇടിമിന്നലുള്ള സാധ്യത ഉള്ളതിനാൽ വൈദ്യുതി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സുരക്ഷിതമാക്കി സൂക്ഷിക്കുക. ഗ്യാസ് മുതലായവ ആ ടൈമിങ്ങിൽ ഓഫാക്കി വയ്ക്കുക. കാരണം ജില്ലകളിൽ താപനില ഉയർന്നു തുടങ്ങി മഴ ദുർബലമായതോടുകൂടി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.